പ്രിയമുള്ളവരെ, ഞാൻ ബഷീർ. യുദ്ധം ലോകത്തെ വിനാശത്തിൻ്റെയും അവിശുദ്ധിയുടെയും ഇരുളാഴങ്ങളിലേക്ക് തള്ളിക്കൊണ്ടിരിക്കുന്ന ഈ സന്ദർഭങ്ങളിൽ നാം ഒത്തുചേരുകയാണ്, ഞാൻ സമ്മേളിക്കുകയാണ്. നാം കാവ്യശിഖ കൊളുത്തിവെച്ച ഈ സമാധാന ജ്വാല ലോകത്തിൽ ആകെ പടർന്നു കയറി ഏവരിലും സമാധാനവും സന്തോഷവും നിലനിർത്തട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. ഇതിന് തിരികൊളുത്തിയ കാവ്യശിഖയുടെ അഞ്ചാം ഘട്ടത്തിൻ്റെ ഉദ്ഘാടനത്തിനായെത്തിയ ശ്രീ ബഹുമാന്യനായ ഉണ്ണികൃഷ്ണൻ അവറുകളെ ഞാൻ സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ഇതിൻ്റെ അധ്യക്ഷപദം അലങ്കരിക്കാൻ ഇവിടെ എത്തിയ ശ്രീ സലീം കുളത്തിപ്പടിയെയും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നന്ദി പ്രകാശനത്തിനായെത്തിയ പൗർണമി വിനോദിനെയും ഞാൻ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. യുദ്ധം ഒന്നും നേടിയില്ലെന്നുള്ള ഉത്തമ ബോധമാണ് നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ സമാധാനജ്വാല എവിടെയും സാന്ത്വനത്തിൻ്റെ നന്മയുടെ കിരണങ്ങളായി ആരിലും ഹർഷമുണർത്തട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട്.
യോഗം ഉദ്ഘാടനം ചെയ്യുന്ന ശ്രീ ഉണ്ണികൃഷ്ണൻ അരീക്കത്ത്, സ്വാഗതം പറഞ്ഞ ശ്രീ ബഷീർ എൻ.പി., ശ്രീ മഹേഷ് ഇരിങ്ങാലക്കുട, ശ്രീമതി പൗർണമി വിനോദ്, മറ്റ് കവി സുഹൃത്തുക്കളെ, എഴുത്തുകാരി. യുദ്ധവും സാഹിത്യവും തമ്മിൽ അഭേദ്യമായ ബന്ധമാണുള്ളത്. ചരിത്രപരമായ യുദ്ധം സാഹിത്യത്തിലൊരു പ്രധാന വിഷയമാണ്. അത് കവിതകളിലൂടെയും കഥകളിലൂടെയും നോവലുകളിലൂടെയും നാടകങ്ങളിലുമൊക്കെ അവതരിപ്പിക്കപ്പെടുന്നു. യുദ്ധം മനുഷ്യജീവിതത്തിൽ സമൂഹത്തിൽ വരുത്തുന്ന ആഘാതങ്ങൾ, ധാർമ്മിക പ്രശ്നങ്ങൾ, അതിൻ്റെ ക്രൂരതകൾ, അതുപോലെ അതിജീവനത്തിൻ്റെയും ചെറുത്തുനിൽപ്പിൻ്റെയും കഥകൾ എന്നിവയെല്ലാം സാഹിത്യത്തിൽ പകർത്തിയിട്ടുണ്ട്. ഒന്നാം ലോകമഹായുദ്ധത്തിനെക്കുറിച്ചും രണ്ടാം ലോകമഹായുദ്ധത്തിനെക്കുറിച്ചുമുള്ള കാഴ്ചപ്പാടുകൾ പല കൃതികളിലൂടെയും സാഹിത്യം പറഞ്ഞു തന്നിട്ടുണ്ട്. യുദ്ധം ഉയർത്തുന്ന ധാർമ്മിക പ്രശ്നങ്ങളെക്കുറിച്ച് സാഹിത്യം ചർച്ച ചെയ്യുന്നു. യുദ്ധം ന്യായീകരിക്കാനാവുമോ? ഇല്ല. മറിച്ച് തർക്കങ്ങൾ ചർച്ചകളിലൂടെ പരിഹരിച്ച ചരിത്രങ്ങളെ വിജയിച്ചിട്ടുള്ളൂ. യുദ്ധം ബാക്കി വെച്ച മുറിവുകളുമായി ജീവിക്കുന്ന ജീവിതങ്ങൾ, മരണത്തിന് കീഴടങ്ങിയ സാധാരണ ജനങ്ങൾ. ചുരുക്കത്തിൽ യുദ്ധം സാഹിത്യത്തിന് ഒരുപാട് വിഷയമായി തീരുന്നുണ്ട്. അതിജീവനത്തിൻ്റെയും ചെറുത്തുനിൽപ്പിൻ്റെയും പക്ഷത്തു നിന്ന് സമാധാനത്തിൻ്റെ പാതയിൽ ഒരു സമാധാന ജ്വാല ഉയർത്തി കവിതയിലൂടെ കാവ്യശിഖ എന്ന കൂട്ടായ്മ പ്രയാണം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഈ അവസരത്തിൽ ഇത്തരം കൂട്ടായ്മ മുന്നോട്ട് വയ്ക്കുന്ന പ്രതിഷേധം ഇതിനോടകം എഴുത്തിൻ്റെ ലോകം ഏറ്റെടുത്തു കഴിഞ്ഞു.
മുന്നോട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും നന്മകൾ നേർന്നുകൊണ്ടും ലോകത്ത് നിത്യമായ സമാധാനം പുലരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും ഈ യോഗം ഉദ്ഘാടനം ചെയ്യുവാനായി ബഹുമാനപ്പെട്ട ശ്രീ ഉണ്ണികൃഷ്ണൻ അരീക്കത്ത് അവറുകളെ ഏറെ ആദരവോടെ ക്ഷണിച്ചുകൊണ്ടും എൻ്റെ എളിയ വാക്കുകൾ നിർത്തുന്നു. എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ടവരെ, ഞാൻ ഉണ്ണികൃഷ്ണൻ അരിക്കത്ത്. കാവ്യശിഖയുടെ യുദ്ധവിരുദ്ധ ക്യാമ്പയിനായ സമാധാനജ്വാല മലയാള സാഹിത്യ സാംസ്കാരിക രംഗത്ത് ഒരു ചരിത്ര സംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നിർഭാഗ്യവശാൽ തോക്കുകളും ബോംബുകളും അക്ഷരങ്ങളെക്കാൾ പുസ്തകങ്ങളെക്കാൾ ഉച്ചത്തിൽ സംസാരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നിങ്ങളും ഞാനും ജീവിക്കുന്നത്. വെറുപ്പിൻ്റെ കുത്തൊഴുക്കിൽ മനുഷ്യത്വം ഒലിച്ചുപോയിക്കൊണ്ടിരിക്കുകയാണ്. യുദ്ധം അത് എത്ര ആവശ്യമെന്ന് പറഞ്ഞാലും എത്ര നീതീകരിക്കപ്പെട്ടാലും അത് കുറ്റകൃത്യമല്ലാതാവുന്നില്ല. ഇത് ഏണസ്റ്റ് ഹെമിംഗ്വേ പറഞ്ഞതാണ്. നമ്മൾ എഴുത്തുകാരുടെ ആയുധം തൂലികയാണ്. നമുക്ക് എഴുതാം. അതിർത്തികൾ തകർക്കുന്ന, അതിർത്തികൾ കടന്ന് സഞ്ചരിക്കുന്ന കവിതകളും മറ്റെഴുത്തുകളും കൊണ്ട് ലോകസമാധാനത്തിനായി ലോകമനസാക്ഷിയിൽ എന്തെങ്കിലും അനക്കമുണ്ടാക്കാൻ വേണ്ടി നമുക്ക് ശ്രമിക്കാം. കണ്ണിന് കണ്ണ് എന്ന തത്വം ലോകം മുഴുവൻ അന്ധരാക്കുകയുള്ളൂ. മഹാത്മാഗാന്ധിയാണ് പണ്ട് പറഞ്ഞത്. അതുപോലെ ജോൺ എഫ് കെന്നഡി പറഞ്ഞു, മാനവ സമൂഹം യുദ്ധത്തിനൊരവസാനം ഉണ്ടാക്കണം, അല്ലെങ്കിൽ യുദ്ധം മാനവ സമൂഹത്തെ അവസാനിപ്പിക്കും. ഇതിലെ ഏറ്റവും വലിയ വിരോധാഭാസം ആ കെന്നഡിയുടെ അമേരിക്ക തന്നെ മരണത്തിൻ്റെ ആഗോള വ്യാപാരിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ആയിക്കഴിഞ്ഞു. ഇവിടെ നമുക്ക് ലോകത്തിൻ്റെ താളുകളിൽ എഴുത്തുകൊണ്ട് നിറയ്ക്കാം, തൂലിക ചലിപ്പിക്കാം. ഇതാണ് ഇതിലേക്കുള്ള ഒരു കാൽവയ്പാണ് കാവ്യശിഖ ഇവിടെ നടത്തിയിരിക്കുന്നത്. ഈ സമാധാന ജ്വാലയിലെ ഒരു തീപ്പൊരിയാവാൻ കഴിഞ്ഞത് തന്നെ വളരെ അഭിമാനത്തോടെ, ആവേശത്തോടെ, സന്തോഷത്തോടെ ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് ഈ മാധവിക്കുട്ടി ടീമിൻ്റെ, കാവ്യശിഖയുടെ മാധവിക്കുട്ടി ടീമിൻ്റെ ഈ ഒരു സമാധാന ജ്വാല ഉദ്ഘാടനം ചെയ്യാൻ എനിക്ക് ഏറെ സന്തോഷമുണ്ട്, ഏറെ അഭിമാനമുണ്ട്. അതിനു മുൻപായി എൻ്റെ തന്നെ യുദ്ധവിരുദ്ധ കവിതയായ ഇരുട്ടിൽ ജനിച്ചു വളർന്നവർ എന്ന കവിതയിൽ നിന്ന് ഏതാനും വരികൾ. അവരുടെ മേൽക്കൂരയ്ക്ക് മുകളിൽ നക്ഷത്രങ്ങളുണ്ടായിരുന്നില്ല, സൈറണും പുകയും നിലവിളിയും മാത്രം. എന്നിട്ടും നാശനഷ്ടങ്ങൾക്കിടയിൽ സ്വപ്നങ്ങൾ കെട്ടിപ്പൊക്കാൻ അവർ ധൈര്യപ്പെട്ടു. അവരെ പരാജിതരെന്നോ വീണവരെന്നോ വിളിക്കരുത്. അവരെ ആരും നയിച്ചില്ല, അവരെ ആരും ഒന്നും പഠിപ്പിച്ചില്ല. നിങ്ങൾ കണ്ടിട്ടില്ലാത്ത യുദ്ധം ചെയ്യുന്നവർ, വേദന വിഴുങ്ങുന്ന ഇരുട്ടിൻ്റെ സന്തതികൾ. എത്ര വേട്ടയാടപ്പെട്ടാലും അവരുടെ ഹൃദയം മിടിക്കുന്നു. എത്ര കറുത്ത മൂകതയിലും ജീവിതത്തിൻ്റെ കണ്ണിൽ നേരെ നോക്കി വീഴാതെ നിവർന്നു നിൽക്കുന്നവർ. നമുക്ക് ഈ വീണാലും നിവർന്നു നിൽക്കുന്ന ജനതയോടൊപ്പം നിൽക്കാം.
ഇന്നത്തെ കാവ്യശിഖയുടെ മാധവിക്കുട്ടി ടീമിൻ്റെ സമാധാനജ്വാല ഉദ്ഘാടനം ചെയ്തതായി ഞാൻ സന്തോഷത്തോടെ പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
കാവ്യശിഖയിൽ നടന്ന യുദ്ധവിരുദ്ധ ക്യാമ്പയിൻ പ്രിയകവി രാവുണ്ണി മാഷിന്റെയും ചാക്കോടി അന്തിക്കാടിന്റെയും നേതൃത്വത്തിലാണ് ആ ക്യാമ്പയിൻ നടന്നത്. യുദ്ധം ഒന്നിനുമൊരു പരിഹാരമല്ല. യുദ്ധത്തിനെതിരായി കേരളത്തിലെമ്പാടുമുള്ള കവികൾ സംവദിച്ചു. വാക്കുകൾ കൊണ്ട് അവർ യുദ്ധത്തിനെതിരെ പോരാടി. ഒരു വലിയ സന്ദേശമാണത്. ഇന്ന് ഈ കൂട്ടായ്മയിൽ പങ്കെടുത്ത, സമാധാന ജ്വാലയുടെ ഇന്നത്തെ പരിപാടിയിൽ പങ്കെടുത്ത, അതിന് സ്വാഗതം ആശംസിച്ച NP Basheer sir, അതുപോലെ അധ്യക്ഷപദം അലങ്കരിച്ച സലിം സർ, അത് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച ഉണ്ണികൃഷ്ണൻ സർ എന്നിവർക്കുള്ള നന്ദി പ്രത്യേകം കാവ്യശിഖയുടെ പേരിൽ അറിയിക്കുന്നു. ഇതിൽ പങ്കെടുത്ത ഓരോ കവികളെയും പ്രത്യേകം അഭിനന്ദിക്കുകയും അവരോടുള്ള നന്ദി പറയുകയും ചെയ്തുകൊണ്ട് നിർത്തുന്നു.